ഭാരതഭൂമിയിൽ ക്ഷേത്രങ്ങൾ മനുഷ്യ മനസ്സുകളുടെ അഗാധ തലങ്ങളെ സ്പർശിക്കുന്നവയാണ്. പുരാതന കാലം തൊട്ട് മനുഷ്യർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഏക തടാകക്ഷേത്രം അനന്തപുരം ക്ഷേത്രം. പ്രകൃതി നിർമ്മിത തടാകത്തിൻ്റെ മധ്യത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്നും അറിയപ്പെടുന്നു. അഞ്ചു തലയുള്ള സർപ്പത്തിൻ്റെ മേലെ ഉപവിഷ്ടനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനന്ത പത്മനാഭസ്വാമി സ്വരൂപമാണ് നമുക്ക് ശ്രീകോവിലിനകത്ത് കാണാൻ പറ്റുന്നത്. വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പാരമ്പര്യ ശില്പകലയുടെയും വാസ്തുശില്പ ഭംഗി കൊണ്ടും ധാരാളം ആരാധകരെയും സഞ്ചാരികളെയും ആകർഷിക്കുന്നു. വൈഷ്ണവ പാരമ്പര്യത്തിലെ 108 അഭിമാന ക്ഷേത്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. അനന്തപത്മനാഭൻ കുടിയേറിയ മൂലസ്ഥാനമാണിതെന്നാണ് ഐതിഹ്യം.
ഈ ക്ഷേത്രത്തിലെ തടാകത്തിൽ സസ്യാഹാരിയായ ഒരു മുതലയും ഉണ്ടായിരുന്നു. നിരവധി ഭക്തരെയും സന്ദർശകരെയും ഒരുപോലെ ഒരു കൗതുക കാഴ്ചയായിരുന്നു ബബിയ എന്ന സസ്യാഹാരിയായ മുതല. അവിടെ എത്തുന്ന ഭക്തർക്ക് ബബിയയെ കാണുന്നത് തന്നെ വലിയ ഒരു അനുഗ്രഹമായി കണ്ടിരുന്നു. ഈ ക്ഷേത്രത്തെയും കുളത്തെയും ഗുഹയെയും സംരക്ഷിക്കാൻ ഭഗവാൻ നിയോഗിച്ചതായിട്ടാണ് ഐതിഹ്യം. പൂജാരി ഗുഹയിലെത്തി ബബിയ എന്ന് വിളിക്കുമ്പോൾ ഒരു കുട്ടിയെപ്പോലെ വന്ന് ആ പ്രസാദം കഴിച്ചു മടങ്ങുന്ന കാഴ്ച വിശ്വാസികൾക്ക് ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഭഗവാൻ തൻ്റെ ക്ഷേത്രവും കുളത്തെയും സംരക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലയെ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ വെടിവെച്ച് കൊന്നുവത്രേ. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ ഈ പട്ടാളക്കാരൻ സർപ്പദർശനമേറ്റു മരിച്ചുവെന്നാണ് ഐതിഹ്യം. തുടർന്ന് ദിവസങ്ങൾക്ക് ശേഷം ബബിയ എന്ന മുതലയെ കാണുവാൻ തുടങ്ങി. 2022 ഒക്ടോബർ 9-ന് 75-ാം വയസ്സിൽ അവൾ ഈ ലോകം വിട്ടുപോയി. ഒരു മുതല പോയാൽ മറ്റൊന്ന് വരുമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം.
വേണ്ടേ? ഇവിടെ തന്നെ കൊടുത്താൽ മതിയോ?
ബബിയ മരിച്ചതിന് ശേഷം പുതിയ ഒരു മുതലയെ കണ്ടതായി ചില ഭക്തർ പറയുന്നുണ്ട്. ഞങ്ങൾ ചെന്ന ദിവസത്തിൻ്റെ തലേന്ന് പുതിയ മുതലയെ കണ്ടുവെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ഞങ്ങളോട് പറഞ്ഞു. പുതിയ മുതലയെയും ബബിയ എന്ന് വിളിക്കുന്നു. എന്തായാലും ഞങ്ങൾക്ക് പുതിയ ബബിയയെ കാണാൻ പറ്റിയില്ല.
അതൊരു പക്ഷേ ഞങ്ങൾക്ക് പുതിയ ബേബിയെ കാണാനുള്ള സമയമായിട്ടുണ്ടായില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ തീർച്ചയായും ഒരിക്കൽ ഇവിടെ വന്ന് ഈ തടാകക്ഷേത്രം ഒന്ന് കാണണം. ഒരു സസ്യാഹാരിയായ സാധുവായ ഒരു മുതല ഈ തടാകത്തെ സംരക്ഷിച്ച ഇവിടെ ജീവിച്ചിരുന്നുവെന്നും ഒരു നാടിൻ്റെ തന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായി എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി ഇവൾ ഇവിടുന്ന് പോയിട്ട് ഇപ്പോൾ 2 വർഷം ആകാറായി. നിങ്ങൾ വരണം. ഒരു പക്ഷേ ഭാഗ്യമുണ്ടെങ്കിൽ പുതിയ ബബിയയുടെ പുനർജന്മത്തെ കാണാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായെങ്കിലോ? ഞങ്ങൾക്ക് എന്തായാലും ആ ഭാഗ്യം ലഭിച്ചില്ല. പക്ഷേ ഞങ്ങൾ വീണ്ടും വരും. ബബിയെ കാണുന്നതുവരെ ഞങ്ങൾ ഇവിടെ എത്തുന്നതായിരിക്കും.
എല്ലാം എപ്പോഴും ഒരേ ലെവലിൽ നിൽക്കണം.
ഞങ്ങൾ ഇപ്പോൾ മടങ്ങുകയാണ്. പുറത്ത് നല്ല മഴയുണ്ട്.
ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഈ സമയം മഴ മാറി നിന്നതായി തോന്നിപ്പോകുന്നു. പ്രപഞ്ചശക്തനായ സർവേശ്വര, ഇനിയും ഇതുപോലുള്ള യാത്രകൾക്ക് ഇത്രയും നാൾ ആരോഗ്യവും ആയുസ്സും തന്നതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ആരോഗ്യവും ശക്തിയും തന്ന് അനുഗ്രഹിക്കണേ. ഈ വീഡിയോ കാണുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പരമകാരുണ്യവാനായ ദൈവമേ, നിൻ്റെ അനുഗ്രഹം വാരിക്കോരി കൊടുക്കണേ. ഈ അമ്പലത്തിൻ്റെ പുനർ ഉദ്ധാരണത്തിന് അവർ ആലോചനയിലുണ്ട്. ഈ അമ്പലത്തിനെ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്ന എല്ലാവരും അവിടെ പോയി നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന സഹായം ചെയ്തു കൊടുക്കണം. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം.